മുൻ speaker, K P C C vice പ്രസിഡൻ്റായിരുന്നു. ഇപ്പോൾ ഒരു ജില്ലയുടെ ചുമതലക്കാരനാണ്. പ്രത്യേകിച്ചും തിരുവനന്തപുരം ജില്ലയുടെ ചുമതലക്കാരനായ ശ്രീ N Sakthan നമ്മളോടൊപ്പം ചേരുകയാണ്. ഇദ്ദേഹത്തിനെ ഏറ്റ ഇദ്ദേഹം ഏറ്റെടുക്കുന്നൊരു വലിയ ദൗത്യമാണ്. കാരണം കാലങ്ങളായി യു ഡി എഫിനെ കൈവിട്ടുകൊണ്ടിരിക്കുന്ന തിരുവനന്തപുരം കോർപ്പറേഷൻ തിരിച്ചു പിടിക്കുക, ഒപ്പം ജില്ലയിൽ മേധാവിത്വം ഉറപ്പിക്കുക, യു ഡി എഫിൻ്റെ കൈവശമുണ്ടായിരുന്ന ജില്ലാ പഞ്ചായത്ത് തിരിച്ചു പിടിക്കുക, അങ്ങനെ വലിയൊരു ദൗത്യം ഏറ്റെടുത്തിരിക്കുകയാണ്. പക്ഷേ ഇവിടെ വളരെ മുന്നോട്ട് പോകാൻ, സ്ഥാനാർത്ഥി നിർണയത്തിൽ തിരുവനന്തപുരം നഗരത്തിൽ വളരെ മുന്നോട്ട് പോകാൻ കോൺഗ്രസിന് കഴിഞ്ഞു എന്നുള്ളൊരു ആശ്വാസമാണ്. അദ്ദേഹത്തോട് ചോദിക്കും, എങ്ങനെയായിരുന്നു ഈ പെട്ടെന്ന് ഇത്രയും വേഗത്തിൽ സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കാൻ കഴിഞ്ഞത്?
ഞങ്ങൾ കഴിഞ്ഞ മൂന്ന് നാല് മാസമായി എല്ലാ ഈ ജില്ലയിലും മൊത്തത്തിൽ കെ പി സി സിയുടെ നിർദ്ദേശപ്രകാരം സംസ്ഥാനത്ത് ഈ തെരഞ്ഞെടുപ്പിനുള്ള മുന്നൊരുക്ക പരിപാടികൾ വളരെ നേരത്തെ തുടങ്ങിയിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലയിലും തുടങ്ങി. കഴിഞ്ഞ മൂന്ന് നാല് മാസമായി ഞങ്ങൾ നിരന്തരം ഈ പ്രവർത്തനത്തിലാണ്. ഞങ്ങളുടെ പാർട്ടി നേതാക്കന്മാർക്കും അണികൾക്കും അതിനനുസരിച്ചുള്ള നിർദ്ദേശം കൊടുത്തിരുന്നു. അവരും സന്ദർഭത്തിനൊത്ത് അവസരത്തിനൊത്ത് ഉണർന്ന് പ്രവർത്തിച്ചതിൻ്റെ ഭാഗമായി അഭിപ്രായ വ്യത്യാസമില്ലാതെ തന്നെ ഇത്രയും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ കഴിഞ്ഞു.
സാധാരണ ഒരു ഗ്രൂപ്പ് വെച്ചുള്ള പങ്കുവെക്കൽ അല്ലെങ്കിൽ പിന്നെ മതന്യൂനപക്ഷ പങ്കുവെക്കൽ ഇങ്ങനെയൊക്കെ വരുന്നൊരു പതിവുണ്ട്. അതുമായി ബന്ധ ബന്ധപ്പെട്ട വലിയ ചർച്ചകൾ, ഇറങ്ങിപ്പോക്കൊക്കെ വരുന്ന പതിവ് കോൺഗ്രസിന്. പക്ഷേ അത് അതൊക്കെ എങ്ങനെ ഒഴിവാക്കാൻ കഴിഞ്ഞതിൽ?
കോൺഗ്രസ്സിൽ ഇപ്പോൾ ഗ്രൂപ്പില്ല, കെ പി സി പ്രസിഡന്റ് ഗ്രൂപ്പില്ല, ഡി സി സി പ്രസിഡന്റായ എനിക്ക് ഗ്രൂപ്പില്ല. ഇപ്പോൾ ഗ്രൂപ്പ് രാഷ്ട്രീയം കോൺഗ്രസ്സിലില്ല. അതാണ് ഇത്തവണയുള്ള ഏറ്റവും വലിയ നേട്ടം. ഗ്രൂപ്പിനതീതമായി ഗ്രൂപ്പില്ലാതെ Congress party ഒറ്റക്കെട്ടായി ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നു. എല്ലാവർക്കും ഒരു ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, ഇത്തവണ അധികാരത്തിൽ വരണം, അസംബ്ലിയിൽ അധികാരത്തിൽ വരണം, കോർപ്പറേഷനിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും അധികാരത്തിൽ വരണം. ആ ഒരു ഉദ്ദേശം മാത്രമേ കോൺഗ്രസിൻ്റെ നേതാക്കന്മാർക്കും പ്രവർത്തകർക്കും ഇപ്പോൾ ഞങ്ങളുടെ മനസ്സിലുള്ളൂ.
ജില്ലയിലെ ഗ്രാമപഞ്ചായത്തുകളിൽ നല്ലൊരു ശതമാനവും ഇടതുമുന്നണിയാണല്ലോ ഭരിക്കുന്നത്.
അതെ,
പക്ഷെ അത് തിരിച്ചു പിടിക്കുന്ന ദൗത്യം ചെറുതല്ല. അതെങ്ങനെയായിരിക്കും അതിൻ്റെ ഒരു നീക്കം?
ഗ്രാമപ്രദേശങ്ങളാണ് ഇത്തവണ ഞങ്ങൾക്ക് ശക്തി കേന്ദ്രമായി നിൽക്കുന്നത്. പല നിയോജകമണ്ഡലങ്ങളും കോൺഗ്രസിന് വളരെ അനുകൂലമായി നിൽക്കുന്നു. കഴിഞ്ഞ ഒൻപതര വർഷക്കാലത്ത് കേരളത്തിലെ ഇടതു മുന്നണിയുടെ ഭരണത്തിൽ മനസ്സ് മടുത്ത ജനങ്ങളാണുള്ളത്. പ്രത്യേകിച്ച് അടുത്ത കാലത്ത് വന്ന സ്വർണ്ണക്കൊള്ള, ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള, അത് വളരെ വളരെ അനുകൂലമായി വന്നിട്ടുണ്ട്. ശബരിമല രണ്ട് സ്ത്രീകളെ കയറ്റാൻ ശ്രമിച്ചപ്പോൾ തന്നെ തൊട്ടടുത്ത് നടന്ന ആ പാർലമെൻറ്റ് ഇലക്ഷനിൽ കോൺഗ്രസ് തൂത്തുവാരി ജയിച്ചു. അതേ ഒരു പ്രതീതി ഇപ്പം നടന്ന ഈ സ്വർണ്ണക്കൊള്ളയുടെ ഭാഗമായി ഇപ്പോൾ വളരെ വ്യക്തമായി കഴിഞ്ഞു. കോൺഗ്രസ് ഭരിച്ചിരുന്നപ്പോൾ ഒരു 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 തരി സ്വർണം അവിടെ നിന്ന് പോയിട്ടില്ല. ഇടതുപക്ഷം അധികാരത്തിൽ വന്നതിന് ശേഷം ജനങ്ങൾ പരിപാവനമായി കാണുന്ന, വളരെ പവിത്രമായി കാണുന്ന ശബരിമലയിൽ അത് ഒരു വിഭാഗത്ത്, ഒരു മതത്തിൽപ്പെട്ടവരല്ല, ഒരു സമുദായത്തിൽപ്പെട്ടവരല്ല, മുഴുവൻ മതവിഭാഗങ്ങളും സമുദായവും ഒരുപോലെ അംഗീകരിക്കുകയും ബഹുമാനിക്കുകയും പവിത്രമായി കാണുകയും ചെയ്യുന്ന ആ ശബരിമലയെ പോലും ഇത്രയും കളങ്കപ്പെടുത്തുകയും അവിടെ ഇരുന്ന സ്വർണം പോലും കൊണ്ടുപോകാൻ ശ്രമിച്ച ഗവൺമെൻറ്റിനെതിരായി, വകുപ്പ് മന്ത്രിക്കെതിരായി, ദേവസ്വം ബോർഡിനെതിരായി, അവരെ നമ്പൂതിരിമാർക്കെതിരായി ജനങ്ങളുടെ ഇടയിൽ നിറഞ്ഞു നിൽക്കുന്ന അമർഷം അവരാദ്യം പ്രകടിപ്പിക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ്. മുഴുവൻ ആളുകളും ഈ ഗവൺമെൻറ്റിനെതിരാണ്.
കോൺഗ്രസിൻ്റെ മുഖ്യ തെരഞ്ഞെടുപ്പ് വിഷയവും അത് തന്നെയായിരിക്കും, ശബരിമല.
ഒരു ഒത്തിരി പ്രശ്നങ്ങളുണ്ട്, എന്നാലും മെയിൻ പ്രശ്നം ശബരിമല സ്വർണ്ണക്കൊള്ള തന്നെയാണ്.
ഇപ്പോൾ ഈ സബ്
രണ്ടാമത്തത്, ഈ ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം ജനങ്ങൾക്കുണ്ടായിട്ടുള്ള ഗവ ബുദ്ധിമുട്ട്, കോർപ്പറേഷൻ്റെ ദുർഭരണം, ഇതെല്ലാം ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കും.
ഈ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ബി ജെ പി ഒരു നിർണായക ശക്തിയായിട്ട് തിരുവനന്തപുരം നഗരത്തിലും ഒപ്പം പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിലും ഒക്കെ വളർന്നു വരുന്നുണ്ട്. അത് കോൺഗ്രസിനെ ഈ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയെങ്കിലും ബാധിക്കുമോ? എങ്ങനെയായിരിക്കും അതിൻ്റെ അവസ്ഥ?
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും ബി ജെ പി ശക്തമായിരുന്നു. അതിന് മുമ്പിലത്തെ തെരഞ്ഞെടുപ്പിലും ബി ജെ പിക്ക് ഒരു എം എൽ എ കിട്ടിയ ഒരു സാഹചര്യമാണ് Kerala ത്തിൽ ഉണ്ടായിരുന്നത്. അതിനേക്കാൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊന്നും ബി ജെ പിക്ക് ഇത്തവണ ഉണ്ടായിട്ടില്ല. പ്രത്യേകിച്ച് ഇപ്പോൾ കാണുന്നില്ലേ വോട്ട് കൊള്ള, എങ്ങനെയാണ് ബി ജെ പി അധികാരത്തിൽ വരുന്നു എന്നുള്ളത് ജനങ്ങളുടെ മുമ്പിൽ തുറന്നു കാണിക്കുകയല്ലേ. വോട്ടർ വോട്ടേഴ്സ് ലിസ്റ്റിൽ കൃത്രിമം, വോട്ടിംഗ് മെഷീനിൽ കൃത്രിമം, കള്ളവോട്ട്, ഇതെല്ലാം കൊണ്ട് കൃത്രിമമായി അധികാരത്തിൽ വരുന്ന പാർട്ടിയാണ് ബി ജെ പി എന്നുള്ളത് ജനങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാക്കി കഴിഞ്ഞു. ഇത് ബി ജെ പിയുടെ വളർച്ചയെ സാരമായി ബാധിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്ത് കുറേ പ്രാവശ്യമായിട്ട് നഷ്ടപ്പെട്ടു പോവുകയാണ്.
അതെ,
അവിടെ സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് കടന്നിട്ടുണ്ടോ? എങ്ങനെയായിരിക്കും അവിടുത്തെ സ്ഥാനാർത്ഥി?
ഞങ്ങളത് ഒരു പ്രാഥമിക ചർച്ച നടത്തി. ഞങ്ങൾക്ക് പന്ത്രണ്ടാം തീയതി മുതൽ അതിന് ചർച്ച നടത്തി പതിമൂന്നാം തീയതിയോ പതിനാലാം തീയതിയോ ജില്ലാ പഞ്ചായത്തിലേക്കുള്ള മുഴുവൻ സ്ഥാനാർത്ഥികളെ ഞങ്ങൾ പ്രഖ്യാപിക്കും.
ശ്രീ ശബരിനാഥിനെ മേയർ സ്ഥാനാർത്ഥിയായി മുന്നിൽ നിർത്തിക്കൊണ്ടാണ് നമ്മൾ കോർപ്പറേഷനിലേക്ക് മത്സരിക്കുന്നത്. ജില്ലാ പഞ്ചായത്തിലും അങ്ങനെ ഏതെങ്കിലും ഒരു പ്രസിഡന്റിൻ്റെ പേര് എടുത്ത് കാണിച്ചുകൊണ്ട് മത്സരരംഗത്തേക്ക് വരുമോ? എങ്ങനെയായിരിക്കും?
ജില്ലാ പഞ്ചായത്തിൽ പ്രസിഡന്റിനെ ഉയർത്തണമോ എന്നുള്ളത് നമ്മളിപ്പോൾ തീരുമാനിച്ചിട്ടില്ല. കോർപ്പറേഷനിലൊരു നായകൻ വേണമെന്നുള്ളത് വളരെ വ്യക്തമാണ്. അതുകൊണ്ടാണ് ശബരിനാഥിനെ ഞങ്ങൾ ഉയർത്തി കാണിച്ചത്. ജില്ലാ പഞ്ചായത്തിൽ അങ്ങനെ ഒരാളെ ഉയർത്തുന്നതിനെപ്പറ്റി ആലോചിച്ചിട്ടില്ല. അത് ഞങ്ങൾക്ക് മാത്രം ചെയ്യാൻ കഴിയുന്ന കാര്യമല്ല, സംസ്ഥാന നേതൃത്വവും കൂടി ആലോചിക്കേണ്ട കാര്യമാണ്. സ്വാഭാവികമായി അതിന് സാധ്യതയില്ല.
ഈ ശ്രീ ശബരിനാഥിനെ കൊണ്ടുവന്നതിൻ്റെ പിന്നിലൊരു ദീർഘവീക്ഷണം കൂടിയില്ലേ? ഭാവിയിലെ പാർലമെൻറ്റ് എന്നൊരു ലക്ഷ്യം കൂടി അതിൻ്റെ പിന്നിലുണ്ടോ? പാർലമെൻറ്റിലെ സ്ഥാനാർത്ഥി എന്നുള്ള.
ഭാവിയിൽ എന്തൊക്കെ സംഭവിക്കുന്നു എന്ന് ആർക്കും പറയാൻ കഴിയില്ലല്ലോ. ഈ ആളുകൾ വളരുന്നതൊക്കെ വളരെ പെട്ടെന്നല്ലേ. അപ്പോൾ സ്വാഭാവികമായും ഈ പറഞ്ഞതിനെ തള്ളിക്കളയുന്നില്ല.
ഒരു കാര്യം കൂടി, ഇനി ഇത് ഇത് കഴിഞ്ഞ ഉടൻ തന്നെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. ആ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഈ ജില്ലയെ സംബന്ധിച്ചിടത്തോളം സ്ഥാനാർത്ഥി നിർണയം എങ്ങനെയായിരിക്കും? ഇതുപോലെ തന്നെ
ഒരു പ്രശ്നവുമില്ലാതെ സീനിയർ ആളുകളും യുവതലമുറയും കൂടി ചേർന്ന് നല്ലൊരു സ്ഥാനാർത്ഥി പട്ടികയായിരിക്കും ഈ ജില്ലയിൽ നിന്ന് വരുന്നത്.
കേവലം ഒരേ
ഞങ്ങൾക്ക് ഒരു സമയത്ത് പതിനൊന്ന് സീറ്റ് ഈ ജില്ലയിൽ കിട്ടിയിരുന്നു. ഇത്തവണ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് പത്തിൽ കൂടുതൽ സീറ്റ് തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് യു ഡി എഫിന് കിട്ടിയിരിക്കും. അത് ഞങ്ങളുടെ ഉറച്ച വിശ്വാസമാണ്.
അങ്ങ് മത്സരരംഗത്തുണ്ടാവുമോ?
പാർട്ടിയാണ് തീരുമാനിക്കുന്നത്.
എങ്കിലും
പാർട്ടി മത്സരിക്കാൻ പറഞ്ഞാൽ മത്സരിക്കും, പാർട്ടി മാറി നിൽക്കാൻ പറഞ്ഞാൽ മാറി നിൽക്കും. ഞാൻ അച്ചടക്കമുള്ള ഒരു പാർട്ടി പ്രവർത്തകനാണ്. പാർട്ടി എടുക്കുന്ന തീരുമാനം ഏതായിരുന്നാലും അത് അനുസരിക്കും.
അപ്പോൾ തികഞ്ഞ വിജയപ്രതീക്ഷയിലാണ് കോൺഗ്രസ്,
തികഞ്ഞ വിജയപ്രതീക്ഷയാണ്.
പ- പഞ്ചായത്തുകളുടെ കാര്യത്തിലായാലും നിയമസഭയുടെ കാര്യത്തിലായാലും.
പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് നല്ല പ്രതീക്ഷ. അടുത്തു വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ഒരു പത്തിൽ കുറയാത്ത സീറ്റ്, പതിനൊന്ന് സീറ്റ് വരെ ഒരു ജില്ലയിൽ കിട്ടിയിട്ടുണ്ട്. പത്തിൽ കുറയാത്ത സീറ്റ് ഈ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് ഈ ജില്ലയിലുണ്ടാവും.
പക്ഷേ എങ്കിലും Kerala കോൺഗ്രസ് ഒരു അതൃപ്തി കാണിക്കുന്നുണ്ടല്ലോ, അവർക്ക് സീറ്റ് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട്.
Kerala കോൺഗ്രസിന് സീറ്റ് കൊടുക്കണ്ട എന്ന് ഞങ്ങൾ തീരുമാനിച്ചില്ല. പക്ഷേ അവർ ചോദിക്കുന്ന കോൺഗ്രസിൻ്റെ ശക്തി കേന്ദ്രങ്ങളിൽ ചില സീറ്റ് ചോദിച്ചപ്പോൾ അത് കൊടുക്കാൻ അത് കൊടുക്കാൻ കോൺഗ്രസിന് സ്വാഭാവികമായും ബുദ്ധിമുട്ട് വന്നു. അവർക്ക് കൊടുക്കാമെന്ന് പറഞ്ഞ സീറ്റൊട്ട് അവരെടുക്കുന്നുമില്ല. അങ്ങനെ വന്ന ഒരു ബുദ്ധിമുട്ടാണ്. അത് ഒരു പ്രശ്നവുമില്ല. അടുത്ത് വരുന്ന നിയോജകമണ്ഡലങ്ങളിൽ വരുന്ന മറ്റ് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്തിൽ അത് ഞങ്ങൾ പരിഹരിക്കും.
തീർച്ചയായും വലിയ വിജയപ്രതീക്ഷയിലാണ് കോൺഗ്രസ്. പ്രത്യേകിച്ചും നഷ്ടപ്പെട്ടു പോയ സ്ഥാനങ്ങൾ തിരിച്ചു പിടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെ ഡി സി സി പ്രസിഡന്റ് എന്ന നിലയിൽ അദ്ദേഹം മുൻപിൽ നിന്ന് പട നയിക്കുമെന്നാണ് വ്യക്തമാക്കുന്നത്. തിരുവനന്തപുരത്തു നിന്നും ഷാൻ ജേസിനും അജ്മലിനുമൊപ്പം D Binoy, Kerala Vision News.